ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്നിപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ ടെറസിലാണ് നിൽക്കുന്നത്. ടെറസിൽ വന്നപ്പോൾ ഇതാ ഒരു കാഴ്ച കണ്ട്. ദാ ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചു നിൽക്കുന്ന, നല്ല കാറ്റും വരുന്നുണ്ട്. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. വീണ്ടും മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ കാറ്റ് വരുന്നുണ്ട്. ഇതാ കണ്ടോ, നിറച്ച് കായ്ച്ചു നിൽക്കുന്ന. ഇതാണ് നമ്മൾ മൊ എന്താ ഇതിൻ്റെ പേര്, മുട്ടാമ്പിളി, ഞൊട്ടാഞ്ഞൊടിയൻ എന്നൊക്കെ പറയുന്ന ആളാണിത്. എന്ത് ഭംഗിയായിട്ട് നിറച്ച് കായ്ച്ചു നിൽക്കുന്നതെന്ന് കണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെ പഴയ കാലമാണ് ഓർമ്മ വരുന്നത് അല്ലേ. പണ്ടൊക്കെ ഇത് നമ്മൾ പറമ്പുകളിൽ കളിക്കാൻ നടക്കുമ്പോൾ, കളിച്ച് നടക്കുമ്പോൾ എവിടെയെങ്കിലും ഇതിനെ കാണുകയാണെങ്കിൽ നോക്കി വെച്ചേക്കും. പിന്നെ ചെന്ന് ഇത് ഓരോന്നും പഴുക്കുന്നതിനനുസരിച്ച് ഞെക്കി ഞെക്കിയാണ് അതിനെ പറിച്ച് കഴിക്കുന്നത്. അല്ല, പിന്നെ ഒരു പരിപാടിയുള്ളത്, പശുവിന് പുല്ല് പറിച്ചുകൊണ്ട് വരുമ്പോൾ ആ കൂട്ടത്തിൽ ഇതുണ്ടെങ്കിൽ അവിടെ ചെന്ന് അതിലൊന്ന് ഇതിൻ്റെ പഴമെല്ലാം നുള്ളിപ്പറക്കി തിന്നും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും കാണാൻ പോലും കിട്ടില്ല, അവരിത് കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇതിന് മാർക്കറ്റുകളിലൊക്കെ നല്ല വിലയാണ്. വിലയുടെ കണക്ക് പറയുന്നത് കേട്ടാൽ ഇതിൻ്റെ ഒരു കാ ഈ കാണുന്ന ഒരു കായ്ക്കിപ്പം പത്ത് രൂപ വിലയുണ്ടാവുമെന്ന് തോന്നുന്നു. പാക്കറ്റിലാക്കി ലേബൽ ഒട്ടിച്ച് കണ്ണാടി കൂട്ടിനകത്ത് കയറി കഴിയുമ്പോൾ ഇവൻ്റെ പേരും മാറും. പിന്നെ ഇവൻ മുട്ടാമ്പിളിയും ഞൊട്ടാഞ്ഞൊടിയനും ഒന്നും അല്ല, ബെറി എന്നാണ് ഇവൻ്റെ പേര്. നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻ സിയും ഫൈബറും ഉൾപ്പെടെ ധാരാളം വൈറ്റമിൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിപ്പോൾ എന്തായാലും നമ്മുടെ വിളയ്ക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ ചട്ടിക്കകത്ത് നമ്മളെ ടെറസിലൊക്കെ നിൽക്കുന്നതല്ലേ, പ്യുവർ ഓർഗാനിക്കായിട്ട് നമുക്ക് കിട്ടുന്നതുമല്ലേ. അപ്പോൾ അത് കഴിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം എന്തായാലും നമ്മുടെ ശരീരത്തിനുണ്ടാവും. ഇപ്പോൾ ഇത് നിൽക്കുന്നത് ഒരു ചെറിയൊരു പോട്ടിലാണ്. നമ്മൾ ഈ വാട്ടർ can cut ചെയ്ത് പച്ചക്കറി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഞാനിങ്ങനെ ഹാങ്ങിങ് പോട്ടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഹാങ്ങിങ് പോട്ടിനകത്താണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അധികം മണ്ണൊന്നുമില്ല, അതിവിടെ കുറേ അധികം ചെടികൾ നിൽപ്പുണ്ട്. ഇത് കാണുന്നതിനെയൊന്നും പിഴുത് കളയാറില്ല, അവിടെ തന്നെ വിട്ടേക്കും. കണ്ടോ, നിറച്ച് കായ്ച്ച് നിൽപ്പുണ്ട്. ഇങ്ങനെ ടെറസിലോട്ട് വരുമ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പറിച്ച് കഴിക്കാൻ കിട്ടും. നമ്മുടെ സലാഡ് കുക്കുംബറോ ഇതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ ടെറസിലെ ഞൊട്ടാഞ്ഞൊടിയനെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക ആരും മറക്കണ്ട കേട്ടോ. നാളെ നമുക്ക് വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലെ കൃഷിക്കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.